ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. relationship reading ആണ് ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് എനർജി എന്താണ് എന്നുള്ളതാണ്. അവർ നിങ്ങളുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളുമായി ഒരു തുടക്കത്തിന് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റീഡിംഗ് ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ഒന്ന് റെസണേറ്റ് ചെയ്ത് കൊണ്ടുവരരുത്. അതുപോലെ തന്നെ ഒന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ അവർ വരും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം വീഡിയോ കാണാൻ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ ഞാനിവിടെ കാർഡ്സ് എടുക്കുമ്പോൾ കാർഡ്സിൽ വരുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. മനസ്സിലായി? ഒന്നും എൻ്റെ കയ്യിൽ നിന്നിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ അത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന എന്ന് മാത്രം നിങ്ങൾ നോക്കുക. ഇവിടെ സെവൻ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. അവരുടെ കറണ്ട് സിറ്റുവേഷൻ ഒന്ന് നോക്കട്ടെ, എന്നിട്ട് വേണം നിങ്ങളുടേതും കൂടെ എടുക്കാൻ. ജഡ്ജ്മെന്റ്, അതുപോലെ തന്നെ ചാരിയട്ട് വന്നിട്ടുണ്ട്, ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. Ace of Swords, Queen of Cups, Four of Wands, Seven of Swords, the Sun. അത്രയും മതി. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്സ് ആണ്. ഇവിടെ എന്തായാലും നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. കാരണം രണ്ടാമതൊരു ജന്മം നിങ്ങൾക്കായിട്ട് വരുന്നുണ്ട്, ഇവിടെ പുതിയ തുടക്കവും വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കണ്ടില്ലേ, ഇവിടെ സെവൻ ഓഫ് സോഡിന്റെ എനർജി വന്നിരിക്കുന്നു. ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് ഒരു ചീറ്റിംഗ് എനർജി, കാരണം ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളിലേക്ക് വന്നത് തന്നെയാണ്. അത് നമുക്കിവിടെ ഉറപ്പിച്ച് പറയാം എന്തായാലും. പിന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ളതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അറിയാമല്ലോ, ഇത് വെറുതെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവർക്ക് മറ്റാരെങ്കിലുമായിട്ട് ബന്ധമുണ്ട് എന്ന് കരുതിക്കൊണ്ട് കലഹമുണ്ടാക്കാൻ പാടില്ല. അതാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ അവർ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്യാൻ അവരിവിടെ ശ്രമിക്കുന്നുണ്ട്. മനസ്സിലായോ? സെവൻ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. പ്രശ്നങ്ങൾ അവർക്ക് ഒന്നിനു മീതെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരിവിടെ ഇതിനെ തീർച്ചയായിട്ടും ഇതിനെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
എന്നാൽ പോലും അതിനിടയിലാണ് ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നു, പക്ഷെ അതിനിടയിലാണ് ചീറ്റിംഗ് അവർക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ചീറ്റിംഗ് വന്നതിന് ശേഷവും അവർ ശ്രമിക്കുന്നുണ്ട് നിങ്ങളുമായി കൂടെ ചേരാൻ. കാരണം നിങ്ങളുമായി ഒരു റീയൂണിയന് അല്ലെങ്കിൽ വീണ്ടും ഒന്നുകൂടി ചേരാൻ വേണ്ടി, ചേർന്ന് മുന്നോട്ട് പോകാൻ അവരിവിടെ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഈ ചാരിയട്ട് കാർഡ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അവർ ഇവിടെ ആഗ്രഹിക്കുന്നത് എന്താണ്? മുന്നോട്ട് പോവുകയാണ് ഇനി. തീർച്ചയായിട്ടും അവർക്ക് ഈ പ്രശ്നങ്ങൾ എന്താണ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലായി കണ്ടില്ലേ? അവരിലേക്ക് നല്ലതുപോലെ ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരിവിടെ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നുണ്ട്. അവർ കണ്ടില്ലേ, അവർ തീർച്ചയായിട്ടും അവർക്ക് മുന്നോട്ട് പോകാൻ വളരെയധികം ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു. അവരിവിടെ പരാജയപ്പെട്ടതായിട്ട് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളിൽ നിന്നും അകന്നു. കാരണം ഇവിടെ നിങ്ങൾ തമ്മിൽ നന്നായിട്ട് സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. സൺ എനർജി കണ്ടില്ലേ? തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ ഇവിടെ സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ചീറ്റിങ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ കണ്ടില്ലേ? ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരു വ്യക്തി വന്നപ്പോഴാണ് ഇവിടെ പ്രശ്നം ഉണ്ടായത്. മൂന്നാമതൊരു വ്യക്തി എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ ഒരു സാഹചര്യമാകാം, അത് എന്തുമാകാം. അവർക്ക് ചിലപ്പോൾ സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഉണ്ടാവാം, അതല്ല എങ്കിൽ അവരുടെ ജോലിക്കാര്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം, കരിയർ സംബന്ധമായ കാര്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. അങ്ങനെയാണ് അവർ നിങ്ങളുമായിട്ട് കുറച്ച് അകന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു അകൽച്ച എന്ന് പറഞ്ഞാൽ അവർക്ക് താങ്ങാൻ പറ്റാത്ത ഒരു കാര്യമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അവർക്ക് രാത്രി ഉറക്കം പോലും ഇല്ലാത്ത അവസ്ഥ അവർ ഒരുപാട് ഫേസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ? ഉറക്കത്തിൽ പോലും ദുസ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയാണ്. കാരണം എന്താണ്? നിങ്ങളുടെ ഈ അകൽച്ച അവർക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു അവസ്ഥ അവരിലേക്ക് വന്നതാണ് ഏറ്റവും വലിയ പ്രയാസം ഉണ്ടാക്കിയത്. സെവൻ ഓഫ് സോഡിന്റെ എനർജി. അത് മറ്റാരോ അവരെ സാമ്പത്തികം വാങ്ങിച്ചിട്ട് കൊടുക്കാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാം. അതുമല്ല എങ്കിൽ ഇതിനിടയിൽ അവരോട് പ്രണയം നടിച്ചിട്ട് വല്ലാതെ ചീറ്റ് ചെയ്തിട്ടുണ്ടാവാം. പ്രണയം നടിച്ചിട്ട് ചിലപ്പോൾ സാമ്പത്തികം പിടുങ്ങിയിട്ടുണ്ടാവാം, സാമ്പത്തികം വാങ്ങിച്ചുകൊണ്ട് അവർ കടന്നു കളഞ്ഞിട്ടുണ്ടാവാം. അപ്പോഴൊക്കെ നിങ്ങളുടെ വ്യക്തി നന്നായിട്ട് വിഷമിച്ചിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ നിങ്ങളുടെ വ്യക്തി നന്നായിട്ട് വിഷമിച്ചു. ആദ്യം അവർ വിചാരിച്ചില്ല ഇത്തരം ഒരു ചീറ്റിംഗ് വരുമെന്ന് അവർ വിചാരിച്ചില്ല. പക്ഷെ പിന്നീടാണ് അവർക്കത് ചീറ്റിംഗ് ആയിട്ട് മനസ്സിലായത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്രമാത്രം ദുഃഖം ഇവിടെ അനുഭവിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. പിന്നീട് അവർ വിചാരിക്കുന്നുണ്ട് അവർ ഒരുപാട് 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 ദുഃഖം അനുഭവിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുമായിട്ട് ഒരു ജഡ്ജ്മെന്റിലേക്ക് പോകണം, ഒരു പുതിയ ലൈഫിലേക്ക് നിങ്ങളുമായിട്ട് വീണ്ടും പോകണം എന്ന് തന്നെ അവരിവിടെ ആഗ്രഹിക്കുന്നു. കണ്ടില്ലേ? പുതിയൊരു തുടക്കം, വീണ്ടും പുതിയ തുടക്കം. ഏസ് ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ വീണ്ടും പുതിയ തുടക്കം, പുതിയൊരു ജീവിതത്തിലേക്ക് പോകണം എന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ? ഈ ഒരു അവസ്ഥയിൽ നിന്നും അവർ നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ക്യൂൻ ഓഫ് കപ്സ് നിങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ വന്നു ചേരാൻ വേണ്ടി അവർ നിരന്തരം ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് സ്നേഹം നിങ്ങൾക്ക് വേണ്ടി തരാൻ അവർ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ, ഒരുപാട് സ്നേഹമാണ്. നിങ്ങളുമായിട്ട് സ്റ്റേബിൾ ആയിട്ട് മുന്നോട്ട് പോകണം, സ്റ്റെബിലിറ്റി വേണം. നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കണക്ഷന്, ഈ ഒരു ബന്ധത്തിന് സ്റ്റെബിലിറ്റി വേണം എന്നവർ ആഗ്രഹിക്കുന്നു. ഒരു കമ്മിറ്റ്മെന്റിലേക്ക് നീങ്ങണമെന്ന് അവർ അതിയായി ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിയായ ആ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ചിലപ്പോൾ വിവാഹം കഴിക്കേണ്ട ആ ഒരു സ്ഥാനത്താണ് അങ്ങനെയുള്ളവരാണെങ്കിൽ, ലവേഴ്സ് തമ്മിലാണെങ്കിൽ, അല്ലെങ്കിൽ കപ്പിൾസ് തമ്മിൽ ചിലപ്പോൾ വേർപിരിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടി അടുക്കുക, അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ, ഏതൊരു തരത്തിലുള്ള ബന്ധമായിക്കോട്ടെ, അത് നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് വേണം ഇവിടെ എടുക്കാൻ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് വീണ്ടും ലൈഫ് ലോങ് മുന്നോട്ട് സ്നേഹമായിട്ട് പോകണം. ഈ ബന്ധത്തിന് ഇനി ഒരിക്കലും ഒരു ഉലച്ചിൽ വരാൻ പാടില്ല എന്ന് കരുതി അതിനെ സ്റ്റെബിലിറ്റി നിലനിർത്തി കൊണ്ടുപോകണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. വീണ്ടും സ്നേഹബന്ധം ഇവിടെ തുടങ്ങണം. കണ്ടില്ലേ, ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് വീണ്ടും സ്നേഹം തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ സണ്ണിന്റെ എനർജി വന്നിരിക്കുന്നത് എന്താണ്? വിക്ടറി ആൻഡ് സക്സസ് ആണ് സൺ എന്ന് പറയുമ്പോൾ. ഹാപ്പിനെസ്, കൂടുതൽ ഹാപ്പിനെസ്സിലേക്ക് പോകുന്ന എനർജി. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയിലാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 1 വീക്കിനകം നിങ്ങളെ അവർ വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് വരിക, സംസാരിക്കുക ഒക്കെ ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ നമുക്ക് ക്ലാരിറ്റിക്ക് വേണ്ടി കാർഡ്സ് എടുക്കാം. ബർഡൻ അവർക്ക് കണ്ടില്ലേ, അവരെന്തുകൊണ്ടാണ് അവർക്ക് ബർഡൻ ഉണ്ടായിട്ടുണ്ട്? കാരണം തേർഡ് പാർട്ടി അവരിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. തേർഡ് പാർട്ടി പറയുന്ന വഴിയെ അവർക്ക് പോകേണ്ടതായ അവസരം ഉണ്ടായിട്ടുണ്ട്. അതിന് ഏതുമാകാം. തേർഡ് പാർട്ടി ഒരു വ്യക്തി ആവണമെന്നില്ല, ഞാൻ പറഞ്ഞില്ല, അവരുടെ ഫാമിലി ആവാം, അതുമല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതയാവാം, എന്തുമാകാം, അവർക്ക് ജോലിയില്ലാത്ത അവസ്ഥയാവാം. മനസ്സിലായോ? അപ്പോൾ അതിലൂടെ അവർ മുന്നോട്ട് വളരെ ബുദ്ധിമുട്ടിയിരുന്നു. അവർക്ക് ഒരുപാട് കാലം കൊണ്ട് അവർ വളരെയധികം ബുദ്ധിമുട്ടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇത് നിങ്ങളോട് പറയാൻ അവരെ കൊണ്ട് സാധിച്ചില്ല. അതുകൊണ്ട് അവർ നിങ്ങളെ ട്രസ്റ്റ് ചെയ്തു കൂടുതലായിട്ടും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളെ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളെ വിശ്വസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും അവരെ വിട്ടു പോകില്ല എന്നുള്ള പരിപൂർണമായ വിശ്വാസമാണ് ഇവിടെ കാണുന്നത്. ആ ഒരു വിശ്വാസം അവരുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ടാണ് അവർ ഇത്ര കാലവും മിണ്ടാതെ ഇരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ ചിലപ്പോൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ അനങ്ങില്ല. നിങ്ങൾ ചിലപ്പോൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ കണ്ട ഭാവം പോലും അറിഞ്ഞ ഭാവം പോലും നടിക്കില്ല. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സൈലന്റ് മൂഡിലാണ് അവർ കഴിഞ്ഞിരുന്ന കാരണം അവർക്ക് നിങ്ങൾ നല്ല വിശ്വാസമുണ്ടായിരുന്നു. നിങ്ങൾ അവരെ വിട്ടെങ്ങും പോകില്ല എന്നുള്ള വിശ്വാസം അവർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് ഇന്നസെൻസ്. അവർ കണ്ടില്ലേ, അവർ വളരെയധികം നിഷ്കളങ്കമായിട്ടാണ് നിങ്ങളെ സ്നേഹിച്ചിരുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇടയ്ക്ക് വന്നു, പക്ഷെ അവർ നിങ്ങളോട് തുറന്ന് പറയാൻ പറ്റിയില്ല. എന്നിരുന്നാലും അവരുടെ മനസ്സിൽ എല്ലായ്പ്പോഴും ഒരു നിഷ്കളങ്കത, സിൻസിയർ ലവ് ആയിരുന്നു നിങ്ങളുമായിട്ടുണ്ടായിരുന്നത്. മനസ്സിലായി? നിങ്ങൾക്ക് പകരം നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നവർ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എത്ര പേർ വന്നാലും, ആരെല്ലാം വന്നാലും, എത്ര പേർ വന്നു പോയാലും നിങ്ങൾക്ക് പകരം നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നവർ മനസ്സിലാക്കിയിരുന്നു.
അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റൊന്നും നിങ്ങളോട് സംസാരിക്കാനുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് കണ്ടില്ലേ, ഇവിടെ ഹീലിംഗ് ആണ്. പരസ്പരം ഹീൽ ചെയ്ത് മുന്നോട്ട് പോകാൻ അവരെ കൊണ്ട് കഴിയുമായിരുന്നു. നിങ്ങൾ പരസ്പരം അങ്ങനെ ഹീൽ ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു നിങ്ങൾ തമ്മിലുള്ളത് ഉണ്ടായിരുന്നത്. അതവർക്ക് വിട്ടുപോകാൻ കഴിയില്ല, അതവർക്ക് മറക്കാനും സാധിക്കില്ല എന്നാണ് ഇവിടെ കാണുന്നത്. ക്രിയേറ്റിവിറ്റിയാണ് അല്ലേ? നിങ്ങൾക്ക് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കഴിവുകളുള്ള ആൾക്കാരാണ്, ദൈവാനുഗ്രഹമുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. കാരണം കുട്ടികളോടൊപ്പം സന്തോഷമായിട്ടൊരു ലൈഫിലേക്ക് മുന്നോട്ട് പോകണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അതിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അകൽച്ച വന്നത്, സെപ്പറേഷൻ വന്നത് അങ്ങനെയാണ്. അവയർനെസ് ഉണ്ടായിരിക്കുന്നത്. അവർക്കിപ്പോൾ നല്ല തിരിച്ചറിവുണ്ടായി, നല്ലതുപോലെ തിരിച്ചറിവുണ്ടായിട്ടാണ് അവർക്ക് നിങ്ങൾക്ക് ക്രിയേറ്റീവ് പവർ നിങ്ങളുടെ മനസ്സിലായത്, ഹീലിംഗ് പവർ നിങ്ങൾക്ക് ഉള്ളത് മനസ്സിലായത്, നിങ്ങൾ ഇന്നസെന്റ് ആണെന്ന് മനസ്സിലായത്, അതുപോലെ തന്നെ നിങ്ങളെ വിശ്വസിക്കാൻ തുടങ്ങിയത്. തിരിച്ചറിവ് വന്നു കഴിഞ്ഞു. കാരണം അവർ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ, ദുഃഖത്തിലേക്ക് വന്നു കഴിഞ്ഞു, നിങ്ങളുമായിട്ടുള്ള അകൽച്ചയിൽ അവർ ഒരുപാട് ദുഃഖം അനുഭവിച്ചു. ആ ഒരു സമയത്ത് അവർ സ്പിരിച്വലി കണക്റ്റ് ആയിട്ടുണ്ടാവും, അവർ സ്പിരിച്വൽ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഒരുപാട് ദൈവികമായ വിശ്വാസങ്ങളിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നുമാണ് അവർക്ക് തിരിച്ചറിവ് ഉണ്ടായത്. ആ ഒരു തിരിച്ചറിവിൽ അവർ നിങ്ങളുമായിട്ട് വീണ്ടും ഒന്നു ചേരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മൊമെന്റ് ടു മൊമെന്റ് ഓരോ നിമിഷവും ഇനി നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ് അവരുടെ ഉള്ളിലുള്ളത്. ഓരോ നിമിഷവും അവർ ചിന്തിച്ചു നിങ്ങളിലേക്ക് വന്നു ചേരണം, വന്നു ചേരണം എന്ന് അവർ ഓരോ നിമിഷവും ചിന്തിച്ചു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇത് ഔട്ട്സൈഡർ കണ്ടില്ലേ, അവർ എപ്പോഴും എപ്പോഴും നോക്കി നിൽക്കുകയാണ് നിങ്ങൾ വരുന്നോ എന്നുള്ളത്. നിങ്ങൾ കുറ്റബോധം അനുഭവിക്കുന്നുണ്ട്. എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ തൻ്റെ കയ്യിൽ എന്തെങ്കിലും അവർ ചിന്തിക്കുന്നത് എന്താണ്, എൻ്റെ കയ്യിലാണോ എന്തെങ്കിലും തെറ്റ് വന്നത്? അങ്ങനെ ഒരു തെറ്റ് വന്നു എങ്കിൽ അതിൽ ഒരുപാട് അവർ ദുഃഖം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കുറ്റബോധം അനുഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ നല്ല വ്യക്തികൾ മാത്രമേ കുറ്റബോധത്തിൽ ആണ്ടുപോവുകയുള്ളൂ. ഇല്ലാത്തവരോ എത്ര കുറ്റം ചെയ്തു കഴിഞ്ഞാലും അത് മൂടി വെക്കാൻ ശ്രമിക്കും. കാരണം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല, ഞാൻ കള്ളം ചെയ്തിട്ടില്ല, ഞാൻ സത്യവാനാണ് അല്ലെങ്കിൽ സത്യവതിയാണ് എന്ന് മൂടി വെക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാനും ശ്രമിക്കും. പക്ഷെ നല്ല വ്യക്തികൾ ആണ്, അഥവാ ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ്, ദൈവവിശ്വാസമുള്ള വ്യക്തികൾ മാത്രമാണ് കുറ്റബോധം അനുഭവിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ കുറ്റബോധത്തിൽ നിന്നൊരു ഫുൾ കണ്ടില്ലേ നിങ്ങളിലുള്ള വിശ്വാസം, നിങ്ങളിലുള്ള വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം ഒക്കെ കൊണ്ട് എന്താണ് പുതിയൊരു തുടക്കത്തിലേക്ക് അവർ വരാൻ ശ്രമിക്കുന്നു. നിങ്ങളുമായിട്ട് വീണ്ടും ഒരു പുതിയ തുടക്കത്തിന് അവർ ആഗ്രഹിക്കുന്നു എന്നത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു ട്രസ്റ്റ് ഔട്ട്സൈഡർ കണ്ടില്ലേ, ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് എന്നെ പ്രതീക്ഷിച്ച് വരുന്നുണ്ടോ, എന്നെ രക്ഷിക്കാൻ വരുന്നുണ്ടോ എന്നുള്ള ആ ഒരു ദൃഷ്ടിയിലേക്കാണ് അവർ ഊന്നി നിൽക്കുന്നത്, ഫോക്കസ് കൊടുത്തിരിക്കുന്നത്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടേതായ ആ ഒരു ശ്രദ്ധയിൽ അവർ ഇപ്പോഴും ഫോക്കസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. മെസ്സേജസ് നോക്കാവേ. Runner, I don't want to run anymore. എനിക്കിനി ഒരുപാട് ഒരുപാട് അവർ വിചാരിച്ചു നിങ്ങളിലേക്ക് വരണം വരണമെന്ന്, പക്ഷെ ഒരുപാട് അവർ ശ്രമിച്ചു, അതിന് കഴിഞ്ഞില്ല. കാരണം നിങ്ങൾ അതിനെ തടയിട്ടു. ഇനി എനിക്ക് വയ്യ ഓടാൻ എന്നുള്ളതാണ് അവർ പറയുന്നത്. ഒരുപാട് ശ്രമിച്ചു, ഇതിനിടയിൽ നിങ്ങളുമായി കണക്ട് ചെയ്യാൻ അവർ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും എനിക്ക് ഓടാൻ വയ്യ. കാരണം നമ്മളെന്താണ്, ഒരാളിന്റെ പിറകെ പോയി കഴിഞ്ഞാൽ അവർ നമ്മളെ കാണാതെ മുന്നോട്ട് വീണ്ടും ഓടിക്കൊണ്ടേയിരിക്കും അല്ലെ. ഒരു ചിത്രശലഭത്തെ അല്ലെങ്കിൽ ഒരു ബട്ടർഫ്ലൈയെ കണ്ട് നമ്മൾ പിടിക്കാൻ പുറകെ പോകുമ്പോൾ എന്താണ്, അത് മുന്നോട്ട് ഓടിക്കൊണ്ടേയിരിക്കും. കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഓട്ടം നിർത്തി കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴോ നമ്മളെ തേടി അത് നമ്മളുടെ അടുക്കൽ വീണ്ടും വരും. അതുകൊണ്ട് ഓട്ടം അങ്ങ് നിർത്തുകയാണ് ഏറ്റവും നല്ലത്. രണ്ടുപേർ തമ്മിൽ പിണങ്ങിയിരിക്കുമ്പോൾ അവർക്ക് വേണ്ടി ധൃതി പിടിച്ച് അവരുടെ പിന്നാലെ പോകാൻ പാടില്ല. അതാണ് ഇവിടെ പറയുന്നത്. അൺഫിനിഷ്ഡ് ബിസിനസ്. അപ്പോൾ അവർക്ക് I still have things to resolve. ഇവിടെ അവർക്ക് ഒരുപാട് ഒരുപാട് ബിസിനസ് കാര്യങ്ങൾ, മറ്റ് ജോലിക്കാര്യങ്ങൾ, അവർ ജോലി ചെയ്യുന്നിടത്ത് ഒരുപാട് തിരക്കുകൾ ഉണ്ടായിരുന്നു. അതിനിടയിലും നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ വിട്ടുപോയി എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. ഇടയ്ക്ക് നിങ്ങളെ തേടി അവർ വന്നിരുന്നു, ആ സമയത്ത് നിങ്ങൾ അനങ്ങിയിട്ടില്ല എന്നും ഇവിടെ പറയുന്നുണ്ട്. സോൾട്ടൈ വന്നിരിക്കുന്നത് കണ്ടല്ലേ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സോൾട്ടൈയുടെ always feel connected to you. എനിക്ക് എല്ലായ്പ്പോഴും, അല്ല അവർ പറയുന്നതാണ്, അവർക്ക് എല്ലായ്പ്പോഴും നിങ്ങളുമായിട്ട് നല്ലൊരു കണക്ഷൻ ഫീൽ ചെയ്തിരുന്നു. അത് നിങ്ങളുമായിട്ടുള്ള ആത്മബന്ധമാണെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെയുള്ള ആത്മബന്ധമുള്ളത് കൊണ്ട് അവർക്കൊരിക്കലും നിങ്ങളെ വിട്ടുപിരിഞ്ഞിരിക്കാൻ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ എന്താണ് നിങ്ങൾ വരും എന്നുള്ള പ്രതീക്ഷ അർപ്പിച്ചിരുന്നത്. നിങ്ങളിൽ ഒരുപാട് വിശ്വാസം കൊടുത്തിരുന്നത് അതുകൊണ്ട് തന്നെയാണെന്നാണ് ഇവിടെ കാണുന്നത്. Chemistry, I have never felt a passion this intense. Chemistry, നല്ല ഒരു കെമിസ്ട്രി ആയിരുന്നു നമ്മൾ തമ്മിൽ ഉണ്ടായിരുന്നത്. അവരുടെ വിചാരമാണ്, അവർ നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജാണ്. നല്ലൊരു കെമിസ്ട്രി ഉണ്ടായിരുന്നു, പക്ഷെ അതിനിടയിൽ പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ ഇനിയും വീണ്ടും ഈ ഒരു കെമിസ്ട്രി നിലനിൽക്കും. സോൾ കണക്ഷനും ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, സോൾ കണക്ഷനും ഉള്ളത് കൊണ്ട് ഒരിക്കലും വിട്ടുപിരിഞ്ഞു പോകാനുള്ളതല്ല ഈ ബന്ധം, ഒരിക്കലും ഒന്ന് വേർപെട്ട് പോകാനുള്ളതല്ല ഈ ബന്ധം എന്നവർ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഓവർവെൽംഡ് ആണ്. അതുകൊണ്ട് എപ്പോഴും എപ്പോഴും അവർക്ക് ഇങ്ങനെ വിതുമ്പൽ വന്ന് കണ്ണിൽ കണ്ണുനീർ വന്നിട്ട് അടക്കാൻ സാധിക്കുന്നില്ല ചില കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്, നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച് ഓർത്തിട്ട് ഉള്ളിൽ കൂടെ നല്ല ഒരു വിതുമ്പലാണ് വരുന്നത്. വിതുമ്പി വിതുമ്പി കരയുന്ന എനർജിയാണ് അവർക്ക് ഉള്ളത് എന്നാണ് കാണുന്നത്. Reunion, we will always come back to each other. വീണ്ടും നമ്മൾ തമ്മിൽ ഒരു റീയൂണിയൻ ഉണ്ടാകുന്നു. അങ്ങനെ വന്നിട്ട് വീണ്ടും ഒന്നിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ തന്നെ വേണം മുന്നോട്ട് പോകേണ്ടത് എന്ന് അവർ ഇവിടെ ആഗ്രഹിക്കുന്നു. വീണ്ടും അവരൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നു, ഒരു പുതിയ തുടക്കത്തിന് ആഗ്രഹിക്കുന്നുണ്ട്. പുതിയ തുടക്കം ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ കണ്ടില്ലേ, ഫോർ ഓഫ് വാൺസിന്റെ എനർജി വന്നിട്ടുണ്ട്. ഇത് വളരെ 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 മനോഹരമായ കാർഡാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജിയിലൂടെ മുന്നോട്ട് പോകാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി യൂണിവേഴ്സിന്റെ ഒരു മെസ്സേജാണ് ഇവിടെ ഞാൻ ഷഫിൾ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഒന്ന് ഫ്രണ്ട്ഷിപ്പാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട്ഷിപ്പ് രണ്ട് കാർഡ്സ് എടുത്തിട്ടുണ്ട്. ഫ്രണ്ട്ഷിപ്പ് ടൈമാണ് വന്നിരിക്കുന്നത്. Nurture the bonds of friendship within your relationship and your love life will dramatically improve. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇത്രമാത്രം നിങ്ങൾ അകൽച്ച ഉണ്ടായിട്ടുണ്ട് നിങ്ങൾ തമ്മിലുള്ള കണക്ഷന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്, ഇനിയും അകൽച്ച പാടില്ല. ഈ അകൽച്ച വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ തമ്മിലുള്ള ആ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടല്ലോ, സൗഹൃദം കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. സൗഹൃദത്തിന് എത്രമാത്രം ശക്തി പ്രാപിക്കുന്നോ, ശക്തി ഉണ്ടാകുന്നുവോ, അതനുസരിച്ച് നിങ്ങളുടെ സ്നേഹ ജീവിതമുണ്ടല്ലോ, നിങ്ങളുടെ ഈ പ്രണയ ജീവിതം നാടകീയമായി തന്നെ ഇമ്പ്രൂവ് ആകുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഈ സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുക, പരസ്പരം തുറന്നു പറയാൻ ശ്രമിക്കുക. എന്ത് പ്രശ്നമുണ്ടെങ്കിലും തുറന്നു പറയുക, ഉള്ളിലൊതുക്കിക്കൊണ്ട് പെരുമാറാൻ പാടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന കാര്യങ്ങൾ സംസാരിച്ച് നല്ല ഒരു സൗഹൃദത്തോടു കൂടി വേണം മുന്നോട്ട് പോകാൻ. അത് എത്രമാത്രം സ്നേഹത്തെ കൂട്ടിവെക്കുക മാത്രമാണ് ചെയ്യുന്നത്. Time, you are trying too hard, give it time. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അകൽച്ച വരുമ്പോൾ ഒരുപാട് ഒരുപാട് ശ്രമിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ ശ്രമിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും അതിന് സമയം കൊടുക്കുക. നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്നാണ് പറയുന്നത്. നിങ്ങൾ ഒരുപാട് ഓടുന്നുണ്ട് പിറകെ പിറകെ അല്ലേ? പിറകെ പിറകെ ഇങ്ങനെ ഓടുന്നതിലും ഭേദം എന്താണ് ചെയ്യേണ്ടത്? കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക, അതിനൊരു സമയം കൊടുക്കുക, ഒന്ന് ഹീലായിക്കോട്ടെ, ഒന്ന് ഹീലായിക്കോട്ടെ, അവർ ഒന്ന് ഹീലായി വരട്ടെ, അതുവരെയുള്ള സമയം കൊടുക്കൂ. പരസ്പരം എന്തെങ്കിലും പറയും, അത് ഹൃദയത്തിൽ കുത്തി മുറിവേൽപ്പിക്കുന്ന ചിലതായിരിക്കും. വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് ഓർത്ത് അവരെന്നോട് അങ്ങനെ പറഞ്ഞല്ലോ, ഇവരെന്നോട് ഇങ്ങനെ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ അവരെന്നോട് അങ്ങനെ ചെയ്തല്ലോ, ഒരു ചതി കാണിച്ചല്ലോ എന്നൊക്കെ വിചാരിച്ച് ഒരുപാട് ഒരുപാട് ഹൃദയം മുറിപ്പെട്ടിരിക്കുന്ന അവസ്ഥ ഉണ്ടാവും. പക്ഷേ അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് പിന്നെ വീണ്ടും തിരികെ വരില്ല. പിന്നെ തിരികെ വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതിനായിട്ട് കാത്തു നിൽക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. കുറച്ച് സമയം വേണം എന്നാണ് ഇവിടെ കണ്ടില്ലേ, ഇവിടെ സണ്ണിന്റെ എനർജി വന്നിട്ടുണ്ട്. വളരെയധികം പോസിറ്റീവാണ്. അപ്പോൾ നിങ്ങൾ നല്ല പോസിറ്റീവായിട്ടുള്ള ലൈഫിലേക്ക് വീണ്ടും മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുക്കാവേ. കുറച്ച് ക്ലൂസ് എടുത്തിട്ടുണ്ട്. ഡിസംബർ മന്ത് വന്നിരിക്കുന്നു. RS letter, Wayanad വന്നിരിക്കുന്നു. I J, letter I letter J, Thiruvananthapuram വന്നിരിക്കുന്നു. Letter C letter D, 1, number 1 July month വന്നിട്ടുണ്ട്. നമ്പർ 2 സോഡിയാക് സൈൻ ലിയോ, ചിങ്ങമാസമാണ്. മകം, പൂരം, ഉത്രം കാൽ. വിർഗോ വന്നിട്ടുണ്ട്. കന്നിമാസം, അതായത് ഉത്രം മുക്കാല്, അത്തം ചിത്തിര അര. പത്തനംതിട്ട വന്നിട്ടുണ്ട്. Letter A letter B, number 3. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ഇതാർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. റെസണേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്യണേ. ഇത് ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സ് നമ്മൾ കാർഡ്സ് ഷഫിൾ ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. വന്നിരിക്കുന്ന കാർഡ്സിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ ഇത് ആർക്കും പ്രത്യേകിച്ചൊരു വൈരാഗ്യമൊന്നും ഉണ്ടാവേണ്ട ആവശ്യമില്ലല്ലോ, ഇല്ലേ? അപ്പോൾ അതനുസരിച്ച് കാര്യങ്ങൾ എടുക്കുക. അപ്പോൾ നിങ്ങൾ എന്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.